വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ ഏർപ്പെടുത്തിയ പുതിയ സംവിധാനത്തിനെതിരെ വാഹനയുടമകൾ രംഗത്ത്. തിരുവനന്തപുരം മുട്ടത്തറയിലെ ഫിറ്റ്നസ് പരിശോധനാ കേന്ദ്രത്തിൽ പരിശോധനയിൽ ക്രമക്കേടുണ്ടെന്നാരോപിച്ച് ആളുകൾ പ്രതിഷേധമുയർത്തി. ദിവസം ഇരുപത്തിയാറ് വാഹനങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടും മൂന്നും എണ്ണം മാത്രമാണ് കടന്നുകൂടുന്നത്.
അടുത്തിടെയാണ് തിരുവനന്തപുരം മുട്ടത്തറയിൽ യന്ത്രസഹായത്തോടെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്ന സംവിധാനം തുടങ്ങിയത്. പരിശോധനയിൽ കടന്നുകൂടുന്നതാകട്ടെ വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മാത്രം. തുടർച്ചയായ ദിവസങ്ങൾ വന്നിട്ടും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തവരാണ് പ്രതിഷേധമുയർത്തിയത്.
ചെറിയൊരു പോയിന്റ് ലൈറ്റ് വ്യത്യാസം വരാൻ നേരത്തെ ഇവർ ഫെയിലാക്കി വിടുകയും ഫെയിലാക്കി വിട്ടാൽ അഞ്ച് മിനിറ്റത്തെ കേസ് അപ്പത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നന്നാക്കി ആ പോയിന്റ് നന്നാക്കിയുള്ള അഞ്ചേ അഞ്ച് മിനിറ്റത്തെ കേസേ ഉള്ളൂ. പക്ഷെ അവര് രണ്ടാമത്തെ വട്ടം അവർ കയറ്റാൻ തയ്യാറല്ല. നാനൂറ്റമ്പത് അടച്ച് അതിന്റെ ഫൈനും അടച്ച് വന്നിട്ടേ കയറിയാൽ മതിന്നാണ് അവര് പറയുന്നത്.
വലിയ വണ്ടികളൊന്നും പരിശോധിക്കുന്നില്ല. സ്കൂൾ കുട്ടികളെ കൊണ്ടുവരുന്നവ പരിശോധിക്കുന്നില്ല. ഫ്യൂവൽ വണ്ടി ഒന്നും പരിശോധിക്കുന്നില്ല.
കെൽട്രോണിന്റെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഫിറ്റ്നസ് പരിശോധന. ഒരു തവണ പരിശോധിക്കാൻ നാനൂറ്റി അൻപത് രൂപയാണ് ഫീസ്. പിന്നീടുള്ള പരിശോധനകൾക്ക് അൻപത് രൂപ വീതം അധികം നൽകണം. ചെറിയ കാരണങ്ങൾ പറഞ്ഞ് വാഹനങ്ങൾ ഒഴിവാക്കുകയാണെന്നും ഓരോ ദിവസവും ഫീസിനത്തിൽ വൻതുകയാണ് നഷ്ടപ്പെടുന്നതെന്നും വാഹനയുടമകൾ പറഞ്ഞു.
പിറ്റേ ദിവസമാകുമ്പം നമുക്ക് അഞ്ഞൂറ് രൂപ പിന്നെയും പോവുകയാണ്. ഇത് ഒരു രണ്ട് ദിവസം ആകുമ്പോഴും രണ്ട് ദിവസത്തെ ഓട്ടം പോകുന്നു, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വെച്ച് ഓരോ ദിവസം പോകുന്നു, വീട് പട്ടിണിയാവുന്നുണ്ട്.
ദിവസം അമ്പത് രൂപയാണ് ഇവർ ഫൈൻ അടയ്ക്കുന്നത് ഇത് ടെസ്റ്റ് കഴിയുന്നവരെ. അപ്പോൾ നമ്മളിത് ഇവർ പറയുന്ന വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ പത്ത് ദിവസമോ അഞ്ച് ദിവസമോ പിടിക്കും പണി ചെയ്തു തരാം. ഈ പത്ത് ദിവസത്തേക്കും അമ്പത് രൂപ വെച്ച് ഫൈൻ അഞ്ഞൂറ് രൂപ അവിടെ അടയ്ക്കണം.
ടാക്സി ഡ്രൈവർമാരും മറ്റും പല ദിവസം തൊഴിൽ നഷ്ടപ്പെടുത്തിയാണ് പരിശോധനയ്ക്കെത്തുന്നത്. ഇവിടെ കണ്ടെത്തുന്ന തകരാറുകൾ വാഹന നിർമ്മാണ കമ്പനിയുടെ സർവീസ് സെന്ററുകളിൽ പോലും കണ്ടെത്താറില്ലത്രേ. സെൻസർ ഉപയോഗിച്ചുള്ള പരിശോധനാ സംവിധാനം വാഹനത്തിന്റെ ടയർ തേയാനും തകരാറുകൾ ഉണ്ടാകാനും കാരണമാകുന്നെന്നും പരാതിയുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയായതിനാൽ ചെറിയ പിഴവുകൾ പോലും കണ്ടെത്താനാകുമെന്നതാണ് വാഹനയുടമകളുടെ പരാതിക്ക് കാരണമെന്നാണ് അധികൃതരുടെ വാദം. News eighteen Thiruvananthapuram.